ആ, തുടങ്ങി.
പ്രിയ ഉദ്യോഗാർത്ഥികളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ PSC HSST പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ചോദ്യാവലികളുടെ തുടർച്ചയാണ്. വ്യാകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളാണ് ഇക്കുറി ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏരിയ തിരിച്ചുള്ള പഠനങ്ങൾ ക്ലാസ് മുറികളിൽ നടക്കുന്നു. അതിനോടൊപ്പം അനുബന്ധമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. നാമത്തിന്, അതായത് നാമങ്ങൾ, നമുക്ക് പലതരത്തിലുള്ള നാമങ്ങളുണ്ട്, നമുക്കറിയാം. ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം, ഏകനാമം, സർവനാമം, ഇങ്ങനെ പല നാമങ്ങളുണ്ട്. ഈ നാമത്തിന് ക്രിയയോടുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയാം. വിഭക്തിയെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഈ നാമത്തിന് ക്രിയയോടുള്ള ബന്ധത്തെ കുറിച്ച് പറയുന്നതും അതിനോടൊപ്പം ആ ബന്ധത്തിൽ നിന്ന് ഉണ്ടാകുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കാരക ബന്ധമെന്നാണ് പറയുന്നത്. ആ കാരക ബന്ധത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കഥ, കുട്ടിയോട് കഥ പറഞ്ഞു, കുട്ടിയോട് കഥ പറഞ്ഞു എന്നുള്ളതിൽ ഏത് കാരകമാണ് വരിക? സാക്ഷികാരകമാണ് വരിക. തേനിൽ മധുരമുണ്ട്, അത് അഭിവ്യാപകമാണ്, ആധാരിക ആണ്. തേനിൽ മധുരമുണ്ട്. ഒരു ക്രിയയ്ക്ക് ഒന്നിലേറെ കർമ്മങ്ങൾ വരികയാണെങ്കിൽ അതിനെന്ത് പറയും? വിശിഷ്ടക്രിയ എന്ന് പറയും. ഒരു ക്രിയയ്ക്ക് ഒന്നിലേറെ കർമ്മങ്ങൾ വന്നാൽ അതിൻ്റെ പേര് വിശിഷ്ടക്രിയ എന്നാണ്. കേവലക്രിയയിൽ വരുന്ന കർത്താവ്, കേവലക്രിയയിൽ വരുന്ന കർത്താവ് പ്രയോജകത്തിൽ വന്നാൽ അത് കർമ്മമാണ്. കേവലക്രിയയിലെ കർത്താവ് പ്രയോജകത്തിൽ വന്നാൽ അത് കർമ്മമായിരിക്കും. കർത്തൃവ്യാപാരമില്ലാതെ ക്രിയ നടന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ്? നികീർണ കർത്തൃക ക്രിയ. അതുപോലെ വിവക്ഷ പോലെ വരും, മാറി മാറി വരും അല്ലേ? വിവക്ഷ പോൽ മാറി മാറി വരും. ഏതിൽ? കാരകങ്ങളിൽ. വിവക്ഷ പോൽ മാറി മാറി വരും. ഏതിൽ? കാരകങ്ങൾ. കാരകങ്ങൾ മാറി മാറി വരും. നാമങ്ങളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും നിഷ്പാദിപ്പിക്കുന്ന ശബ്ദങ്ങൾക്ക് എന്താ പറയുക? നാമങ്ങളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും നിഷ്പാദിപ്പിക്കുന്ന ശബ്ദങ്ങളെയാണ് തദ്ധിതങ്ങളെന്ന് പറയുക. ഓക്കെ, പല വിധത്തിലുള്ള പൂരണ തദ്ധിതം, നാമനിർണായ തദ്ധിതം, തദ്വത്തദ്ധിതം, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ തെക്കൻ കാറ്റ്, തെക്കൻ കാറ്റ് എന്നുള്ളത് തദ്വത്തദ്ധിതമാണ്. അതുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാത്തിനുമുള്ള നിർവചനങ്ങൾ ഓർമ്മയുണ്ടാവുമല്ലോ. സംഖ്യാനാമങ്ങളെ പിന്നെ പൂരിപ്പിക്കുന്ന തദ്ധിതമുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള തദ്ധിതങ്ങളുണ്ട്. അടുത്ത് ഭൂതകാല പ്രത്യയം, ഭാവികാല പ്രത്യയം, ഇവയെക്കുറിച്ചുള്ള ഏരിയയിലെ ചോദ്യങ്ങൾ. വ്യത്യസ്തം പലതും ലിഹ ഏതിനെ? ഭൂതപ്രത്യയങ്ങൾക്ക്. വ്യത്യസ്തം പലതും ലിഹ ഭൂതപ്രത്യയങ്ങൾക്ക്. അവതാരക ഭാവി എന്ന് പറഞ്ഞൊരു പ്രത്യേക പിന്നെ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഊ എന്ന ആ ശബ്ദമാണ് അവതാരക ഭാവിയായിട്ട് പറയുന്നത്. ഇനി പൂർണ്ണക്രിയയ്ക്ക് മറ്റൊരു പേരുണ്ട്. ഏതാണത്? ആഖ്യാതം. ആഖ്യാതം. ഉകാരാന്ത ഭൂതകാലങ്ങളിൽ വിനേച്ഛത്തെ തിരിച്ചറിയാനൊരു മാർഗമുണ്ട്. എന്താണത്? സംവൃതോകാരമാണ് വിനേച്ഛത്തെ തിരിച്ചറിയാനുള്ള മാർഗം. ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം ചർച്ച ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അതിനെ സ്വരമായിട്ടേ വകവയ്ക്കേണ്ട സന്ധി എന്നാണ് ഈ സമ്പ്രദോകാരത്തെക്കുറിച്ചുള്ള പ്രസിദ്ധമായ വാക്യം അല്ലേ? അതിനെ സ്വരമായിട്ടേ വകവയ്ക്കേണ്ട സന്ധി. ഈ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കാൻ സാധിക്കുമോ എന്നാണ് ചിന്തിക്കുന്നത്. കേരള പാണിനീയത്തിലെ സന്ധി പ്രകരണത്തിലെ കാരികകളിൽ ആദ്യമായിട്ട് പറയുന്ന ഒരു നിയമമാണ്. തണുപ്പ് അധികം ഉണ്ട്, തണുപ്പുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ തണുപ്പ് എന്നുള്ളതിന്റെ മുകളിൽ കിടക്കുന്ന സമ്പ്രദോകാരം, ചന്ദ്രക്കല എന്നൊക്കെ നമ്മൾ പറയുന്ന സമ്പ്രദോകാരം, അത് അതിനെ സ്വരമായിട്ട് കണക്കാക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അങ്ങനെ ഉള്ള ആ സാധനം, ആ ഒരു സ്വരം, അപ്പോൾ അതിനെ സ്വരമായിട്ട് കണക്കാക്കാതെ ആ ഒന്ന് ലോപിക്കുന്നതായിട്ടാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നന്നൂല്, തൊൽക്കാപ്പിയം, ലീലാതിലകം എന്നീ കൃതികളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സമ്പ്രദോകാരത്തിന് പരമായി സ്വരം വന്നാൽ സമ്പ്രദോകാരം ലോപിക്കും. സമ്പ്രദോകാരത്തിന് ഇവിടെ സമ്പ്രദോകാരമാണ് കിടക്കുന്നത്, തണുപ്പ്. അതിന്റെ പരമായിട്ട് വരുന്നത് ഉണ്ട്. ഉണ്ട് എന്നുള്ളതിന്റെ ഊ അത് ലോപിച്ചു. അപ്പോൾ ഊ അവിടെ വന്നതുകൊണ്ടാണ് ആര് പോയത്? ഈ സമ്പ്രദോകാരം പോയത്. ഈ ഒരു നിയമം കോമൺ ആയിട്ട് എവിടെ പൊതുവായിട്ട് എവിടെ പറയുന്നുണ്ട്? ലീലാതിലകത്തിലും പറയുന്നുണ്ട്. ലീലാതിലകത്തിലെ 41-ാമത്തെ സൂത്രത്തിൽ ലോപശ്ച എന്ന് പറയുന്നു. അതുപോലെ തന്നെ തൊൽക്കാപ്പിയത്തിലെ എഴുത്തധികാരത്തിലും 465, 470 എന്നീ സൂത്രങ്ങളിൽ സമ്പ്രദോകാരം ലോപിക്കും എന്ന് പറയുന്നു. അതുപോലെ നന്നൂരിലെ 161-ാമത്തെ സൂത്രത്തിലും ഈ ലോപത്തെക്കുറിച്ച് പരാമർശം കാണുന്നുണ്ട്. മലയാളത്തിൽ ഇത്തരം ലോപം നിത്യമാണ് എന്ന് സ്ഥാപിക്കാനാണ് ആര് ശ്രമിച്ചിരിക്കുന്നത്? AR ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ സ്വരം പരമായി വരുമ്പോൾ സംവൃതോകാരം ലോപിക്കുമെന്ന ഈ അഭിപ്രായത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായത്തെ തന്നെ വിമർശിക്കുന്നവരുമുണ്ട്. അതായത് സംവൃതം വ്യർത്ഥമാണെന്നും അതിനെ സ്വരമായിട്ട് വകവയ്ക്കേണ്ട എന്നും AR ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ പരസഹായമില്ലാതെ വ്യഞ്ജനങ്ങളെ ഉച്ചരിക്കുന്നതിനുള്ള ഒരു ഉപാധി എന്ന നിലയ്ക്ക് മാത്രമാണ് AR ഇവിടെ സംവൃതോകാരത്തെ പരിഗണിച്ചിട്ടുള്ളത്. എന്നാൽ സ്വരസംവരണ നയം എടുത്തു നോക്കുക. സ്വരസംവരണ നയത്തെക്കുറിച്ച് പറയുമ്പോൾ സംവൃതോകാരത്തെ സ്വരമായിട്ട് കണക്കാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ നിലപാട് അവിടെ അദ്ദേഹം മാറ്റുന്നതായി കാണാം. സംവൃതോകാരത്തിന് അർത്ഥവ്യാപന ശേഷി ഉണ്ട് എന്നും വ്യാകരണ പരിവർത്തന ശേഷി ഉണ്ട് എന്നും ഒരിടത്ത് അദ്ദേഹം പറയുന്നു. ആധുനിക ഭാഷാശാസ്ത്രവും ഏറെക്കുറെ അത് അംഗീകരിക്കുന്നുണ്ട്. മറ്റു സ്വരങ്ങളെ അപേക്ഷിച്ച് വിതരണ സ്വഭാവവും കുറവാണ്. അപ്പോൾ ആ നിലയ്ക്ക് സംവൃതോകാരം സ്വരമല്ല എന്ന് പൂർണ്ണമായി പറയുന്നതിനോട് ചിലർ വിയോജിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പുനഃചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. ശരി, ഇനി അടുത്തതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സംവൃതോകാരത്തെക്കുറിച്ചാണ്. ഉകാരാന്ത ഭൂതകാലങ്ങളിൽ വിനയച്ചത്തെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം കൂടിയാണ് സംവൃതോകാരം എന്നുള്ളത് ഓർത്തിരിക്കുക. അനുനാസികമല്ലാത്ത പ്രകൃതിയിൽ അനുനാസികത്തിന് സ്ഥാനം നൽകിയാൽ അതിന് പറയുന്ന പേര് അനുനാസിക സംസർഗം എന്നുള്ളതാണ്. അനുനാസികമല്ലാത്ത പ്രകൃതിയിൽ അനുനാസികത്തിന് സ്ഥാനം നൽകിയാൽ അതിന് പറയുന്ന പേര് അനുനാസിക സംസർഗമെന്നാണ്. ഒന്ന്, അനുനാസികമല്ലാത്ത പ്രകൃതിയിൽ അനുനാസികത്തിന് സ്ഥാനം നൽകിയാൽ അത് അനുനാസിക സംസർഗം എന്ന് പറയാം. ഒന്ന്, കുന്ന് എന്നീ നാമങ്ങൾ അനുനാസിക സംസർഗത്തിന് ഉദാഹരണം. അനുനാസിക സംസർഗത്തിന്റെ സ്വഭാവം സ്വാർത്ഥവിശ്രാന്തിയാണ്. സ്വാർത്ഥവിശ്രാന്തി സൂചകമാണ് പറഞ്ഞിട്ടുണ്ട്. പരസംക്രാന്തിയാണെങ്കിൽ ദ്വിത്വകരാദേശം എന്ന നയത്തിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. ചെമ്പ് എന്നതിൽ നിന്ന് ചെപ്പുകുടം ഉണ്ടാകുന്നത് ദ്വിത്വകരാദേശ നയം അനുസരിച്ചാണ് എന്നുള്ളത് ഓർക്കുക. വർത്തമാന പ്രത്യയത്തെ AR നിഷ്പാദിപ്പിക്കുന്നത് ഇറ എന്ന ധാതുവിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. ഇറ എന്ന ധാതുവിൽ നിന്നാണ് വർത്തമാന പ്രത്യയത്തിന് നിഷ്പാദനം. നിനക്ക് പോകാം എന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രകാരം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അനുജ്ഞായക പ്രകാരം. എന്നാൽ അവൻ പോകണം, അവൻ പോകണം എന്ന് പറഞ്ഞാൽ അത് വിധായക പ്രകാരമാണ്. നിയോജക പ്രകാരത്തിന്റെ പ്രത്യേകത ആണെങ്കിൽ പോകട്ടെ, അട്ടെ എന്നുള്ളതാണ്.
പ്രകാരപ്രത്യയങ്ങൾ ഉണ്ടാകുന്നത് ഭാവി രൂപങ്ങളിൽ നിന്നാണ്. പ്രകാരപ്രത്യയങ്ങൾ ഏതിൽ നിന്നാണ് ഉണ്ടാകുന്നത്? ഭാവി രൂപങ്ങളിൽ നിന്നാണ്. നാമം ക്രിയയുടെ ധാതുവായാൽ അതിനെ നാമധാതു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യം, പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ അനുപ്രയോഗമാണ് വരുന്നത്. ഏതനുപ്രയോഗമാണ്? കാലാനുപ്രയോഗം. അനുപ്രയോഗം തന്നെ പല വിധത്തിലുണ്ട്. അപ്പോൾ മറ്റ് വ്യാകരണ കാര്യങ്ങൾ വിശദമായി മറ്റൊരവസരത്തിൽ സംസാരിക്കാം. ഓക്കെ, എല്ലാം നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. മലയാള ഭാഷയിലുണ്ടായ ആദ്യ വ്യാകരണ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ഏത്? നമുക്കറിയാവുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, മലയാള ഭാഷയിലുണ്ടായ ആദ്യ വ്യാകരണ ഗ്രന്ഥം എന്നറിയപ്പെടുന്ന കൃതി.